നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ട്രഷറി നിയന്ത്രണം ഒഴിവാക്കി ധനവകുപ്പ്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഹെലികോപ്റ്റർ യാത്രയ്ക്കുള്ള വാടക കൊടുക്കാൻ വേണ്ടിയാണ് ഈ നീക്കം എന്നാണ് ഇപ്പോൾ ആരോപണം ശക്തമാകുന്നത്. 25 ലക്ഷത്തിനു മേലുള്ള ബില്ലുകൾ പാസ്സാക്കുന്നതിന് ഏർപ്പെടുത്തിയ നിയന്ത്രണമാണ് ഇപ്പോൾ ഒഴിവാക്കിയത്. മാത്രമല്ല, ഹെലികോപ്റ്ററിന് 3 മാസത്തെ വാടകയായി 2.40 കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. മാത്രമല്ല, ഹെലികോപ്റ്ററിന് 3 മാസത്തെ വാടകയായി 2 കോടിയോളം രൂപ അനുവദിക്കുകയും ചെയ്തു. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി അധിക ഫണ്ടായാണ് തുക അനുവദിച്ചിരിക്കുന്നത്. ഒരു മാസത്തെ വാടക 80 ലക്ഷം രൂപയാണ്. ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത് ചിപ്സൺ ഏവിയേഷൻ പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്നാണ്. ഹെലികോപ്റ്റർ വാടക ആവശ്യപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരുന്നു. അടിയന്തരമായി അനുവദിക്കണമെന്ന നിർദ്ദേശം മുഖ്യമന്ത്രി നൽകി. ഇത് ധൂർത്താണെന്ന ആരോപണം ഇപ്പോൾ ശക്തമാവുകയാണ്. മെയ് 6-ന് സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. പണം അടിയന്തരമായി അനുവദിക്കാൻ മെയ് 15-ന് മുഖ്യമന്ത്രി KN ബാലഗോപാലിന് നിർദ്ദേശം നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അധിക ഫണ്ട് അനുവദിച്ചത്. 80 ലക്ഷം രൂപയാണ് ഒരു മാസത്തെ ഹെലികോപ്റ്റർ വാടക. നിത്യച്ചെലവുകൾക്ക് പോലും പണം കണ്ടെത്താനാകാതെ സംസ്ഥാനം വളരെയധികം രൂക്ഷമായ അവസ്ഥയിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന ആരോപണങ്ങൾ ശക്തമാകുന്നതിനിടെയാണ് ഹെലികോപ്റ്റർ വാടക നൽകുന്നതെന്ന വിമർശനം ശക്തമാകുന്നത്. കോവിഡ് പ്രതിസന്ധിക്കിടെ 2020-ലാണ് സംസ്ഥാനം ആദ്യമായി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത്. വൻ ധൂർത്തെന്ന ആക്ഷേപം ഉയർന്നു. ഒരു വർഷത്തിനു ശേഷം ആ കരാർ പുതുക്കിയില്ല. 2.5 വർഷത്തിനു ശേഷം വീണ്ടും ഹെലികോപ്റ്റർ തിരിച്ചെത്തി. മാസം 20 മണിക്കൂർ പറക്കാൻ 80 ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ വാടകയായി നൽകേണ്ടുന്നത്. അധികമായി വരുന്ന ഓരോ മണിക്കൂർ, ആ ഓരോ മണിക്കൂറിനും 90,000 രൂപ നൽകണം. പൈലറ്റ് ഉൾപ്പെടെ 11 പേർക്ക് യാത്ര ചെയ്യാം. 3 വർഷത്തേക്കാണ് കരാർ. ഒന്നാം Pinarayi സർക്കാർ പവൻ ഹംസ് കമ്പനിയിൽ നിന്ന് 22.21 കോടി രൂപ ചെലവഴിച്ച് ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിരുന്നു. പക്ഷെ അന്ന് കാര്യമായ പ്രയോജനമൊന്നും ഉണ്ടായിരുന്നില്ല. സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാരണം സാമൂഹിക പെൻഷനുകളും സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും മുടങ്ങിയിരുന്നു. പ്രശ്നം താൽക്കാലികമായി പരിഹരിക്കപ്പെട്ടു. എന്നാൽ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഇതുവരെ അന്ത്യമായിട്ടില്ല. പ്രതിസന്ധി മറികടക്കാൻ കേരളത്തിന് മാത്രമായി 24,000 കോടിയുടെ പാക്കേജ് അനുവദിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന സംസ്ഥാന ധനമന്ത്രിമാരുടെ യോഗത്തിൽ KN Balagopal കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. പണമില്ലാത്തതിനാൽ സർക്കാർ പ്രവർത്തനങ്ങൾ നിലയ്ക്കുന്ന അല്ലെങ്കിൽ വളരെ അനിശ്ചിതത്വത്തിലായിരിക്കുന്ന അവസ്ഥയാണ്. ആശുപത്രികളിൽ മരുന്നില്ല എന്നൊരു ആരോപണമൊക്കെ ശക്തമാകുന്നുണ്ട്. വഴികളിലെ കുഴിയടയ്ക്കൽ നടക്കുന്നില്ല. മാത്രമല്ല, വളരെ സാമ്പത്തിക രൂക്ഷതയിലൂടെ സംസ്ഥാനം കടന്നു പോവുകയാണ് എന്ന ആരോപണമൊക്കെ നടക്കുന്നതിനിടെയാണ് മുഖ്യമന്ത്രി മാസം 80 ലക്ഷം രൂപ നിരക്കിൽ കോപ്റ്റർ വാടകയ്ക്കെടുത്തിരിക്കുന്നതെന്നും വാടക നൽകാൻ ട്രഷറി നിയന്ത്രണം പോലും എടുത്തു കളഞ്ഞതെന്നും ആ ഒരു സംഭവം ഇപ്പോൾ വിവാദമാവുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.